മുഖ്യമന്ത്രിയുടെ വഞ്ചകൻ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച് p v Anvar. മുഖ്യമന്ത്രിക്ക് മറുപടിയായി വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ വഞ്ചനകൾ അക്കമിട്ട് നിരത്തിയാണ് p v Anvar ആരോപണം ഉന്നയിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ലെന്ന് വീട്ടിൽ വന്നപ്പോൾ നേരിട്ട് പറഞ്ഞതായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കാമെന്ന് പറഞ്ഞിട്ടും ഷൗക്കത്ത് വഴങ്ങിയില്ലെന്നും p v Anvar പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയായിരുന്നു പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം. സി പി എം തന്നെ വഞ്ചകനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഏറ്റവും വലിയ വഞ്ചകനും ഒറ്റുകാരനും പിണറായി വിജയനാണെന്നും p v Anvar പറഞ്ഞു. വി എസ് അച്യുതാനന്ദനെയും ന്യൂനപക്ഷ സമുദായങ്ങളെയും കർഷകരെയും പ്രവാസികളെയും വയനാട്ടിലെ ദുരിതബാധിതരെയുമെല്ലാം മുഖ്യമന്ത്രി വഞ്ചിച്ചുവെന്നും p v Anvar ആരോപിച്ചു.
സത്യത്തിൽ അദ്ദേഹം വഞ്ചന നടത്തിയത് കേരളത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെയും വഞ്ചിച്ചുകൊണ്ടാണ്.
പോത്തുകല്ല് മേപ്പാടി റോഡിന് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം താൻ നൽകാമെന്ന് പറഞ്ഞിട്ടും തുരങ്കപാതയ്ക്ക് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതി അട്ടിമറിച്ചുവെന്നാരോപിച്ച p v Anvar വിഷയത്തിൽ മന്ത്രിമാരെ സംവാദത്തിന് വെല്ലുവിളിച്ചു.
കേരളത്തിന്റെ നിയമസഭയിൽ p v Anvar എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കത്ത് അവിടെ കിടക്കുക. ആ പ്രപ്പോസൽ ചവിട്ടി മുഹമ്മദ് റിയാസ്, അറിയോ, ഈ തുരങ്കമുണ്ടാക്കാൻ പത്രസമ്മേളനം വിളിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു മുഹമ്മദ് റിയാസിനെയും ഈ പറയുന്ന മുഖ്യമന്ത്രിയെയും. തിരുവനന്തപുരത്തേക്ക് ഞാൻ വരാം, ഞാൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തിട്ടില്ല എന്ന് അവരൊന്ന് പറയട്ടെ.
വി എസ് ജോയിയോട് വിരോധമുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെയുള്ള ഒ ടി ജെയിംസിനെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് വഴങ്ങിയില്ലെന്നും p v Anvar പറഞ്ഞു.
ഞാൻ ഷൗക്കത്തിനോട് പറഞ്ഞു, ഷൗക്കത്ത് നീ ജയിക്കൂല, അതുകൊണ്ട് ജോയ് മത്സരിക്കട്ടെ. രണ്ടായിരത്തി എട്ടോ ഒമ്പത് മാസമുള്ളൂ ഷൗക്കത്ത്, ഇരുപത്തി ആറിൽ നീ മത്സരിച്ചോ, നമുക്കൊരു കരാറുണ്ടാക്കാം. ഞാനില്ല, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം. ഈ കോൺഗ്രസ് ലീഡർഷിപ്പായിട്ട് ഞാൻ സംസാരിക്കാം. അപ്പം എന്താ പറഞ്ഞാൽ ഞങ്ങൾ, ഏയ് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാൻ പറ്റില്ല.
നാളെ സ്ഥാനാർത്ഥി ചിത്രം ഔദ്യോഗികമായി തെളിയാനിരിക്കെ സർക്കാരിനെതിരെ വിമർശനങ്ങൾ കടുപ്പിച്ചാണ് പി വി അൻവറിന്റെ പ്രചാരണം. റിപ്പോർട്ടർ, Malappuram.
രാജ്യത്തെ സെൻസസ് നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്ന് മുതൽ ആരംഭിക്കും. രണ്ട് ഘട്ടങ്ങളിലായിരിക്കും സെൻസസ് നടക്കുകയെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിലെ വിവരശേഖരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിക്കും. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരിലും ലഡാക്കിലും സെൻസസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്നിന് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രാജ്യത്ത് അവസാനമായി സെൻസസ് നടത്തിയത്. രാജ്യത്ത് സാധാരണയായി പത്തു വർഷം കൂടുമ്പോൾ സെൻസസ് നടത്താറുണ്ടായിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു സെൻസസ് നടത്തേണ്ടിയിരുന്നത്. എന്നാൽ കോവിഡ് മഹാമാരി മൂലം നീട്ടിവെച്ച സെൻസസാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്നത്. സംഘപരിവാർ അഭിഭാഷകനെ വഴിക്കടവ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്നും മാറ്റി. പഞ്ചായത്ത് ഭരണസമിതിയാണ് ആർ കൃഷ്ണകുമാറിനെ നീക്കിയത്. ലീഗ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം.
കടുത്ത വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ കൃഷ്ണരാജിനെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയ വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടത് ഇന്നലെയാണ്. പ്രതിരോധത്തിലായ ലീഗ് നേതൃത്വം പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന സന്തോഷാണ് തീരുമാനമെടുത്തതെന്ന് വിശദീകരിച്ചു. Santhosh C P I M നേതാവ് ഷെറോണ റോയിയുടെ ഭർത്താവായതിനാൽ അത് പറഞ്ഞ് പ്രതിരോധം തീർക്കാനായിരുന്നു നീക്കം. എന്നാൽ റിപ്പോർട്ടർ പുറത്തുവിട്ട മിനിറ്റ്സിൽ വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമായിരുന്നു കൃഷ്ണരാജിന്റെ നിയമനമെന്ന് വ്യക്തമായി. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് ചേർന്ന ഭരണസമിതിയാണ് തീരുമാനമെടുത്തത്. കേസ് ഒന്നിന് അൻപതിനായിരം രൂപ പ്രതിഫലം നൽകാനും തീരുമാനിച്ചു. ഇക്കാര്യം റിപ്പോർട്ടർ രേഖകൾ സഹിതം പുറത്തുവിട്ട സാഹചര്യത്തിൽ അടിയന്തരമായി കൃഷ്ണരാജിനെ മാറ്റാൻ ലീഗ് നേതൃത്വം നിർദ്ദേശം നൽകി. തൊട്ടു പിന്നാലെ വഴിക്കടവ് പഞ്ചായത്ത് കൃഷ്ണരാജിനെ മാറ്റിക്കൊണ്ടുള്ള തീരുമാനമെടുത്തു. News desk reporter.